ഇനി നമുക്ക് നാലാമത്തെ അധ്യായം നോക്കാം. ഇതിന്റെ ശീർഷകം തന്നെ ദെബോറ ബാറക് എന്നാണ്. ഇതുവരെ നമ്മൾ കണ്ടതെല്ലാം ന്യായാധിപന്മാരുടെ ഓരോരുത്തരുടെ പേരുകളാണ്. ഇവിടെ പക്ഷെ രണ്ട് പേരാണുള്ളത്, ദെബോറയും ബാറക്കും. ഇതിൽ ന്യായാധിപ സ്ഥാനത്ത് നിൽക്കുന്നത് ദെബോറയാണ്. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, ദെബോറ ഒരു സ്ത്രീയാണ്. സമർപ്പണം കാണിക്കുന്ന സ്ത്രീകളെ ദൈവം ഉയർത്തുന്നുണ്ട്. പുതിയ നിയമത്തിലും ഇതുപോലെ സമർപ്പണം കാണിച്ച സ്ത്രീകളെ നമുക്ക് കാണാൻ കഴിയും. യേശുവിന്റെ സന്തത സഹചാരികളായിരുന്ന അപ്പസ്തോലന്മാർ യേശുവിനെ സംസ്കരിച്ചതിന് ശേഷം അവരുടെ വഴിക്ക് പോകുന്നുണ്ട്. എന്നാൽ കല്ലറയ്ക്ക് മുൻപിൽ സമർപ്പണത്തോടെ കാത്തുനിന്ന ഒരു സ്ത്രീയുണ്ട്. ആരാണത്? മഗ്ദലന മറിയം. അവരുടെ സമർപ്പണം നമുക്ക് മറക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഗലീലി മുതൽ ഈശോയുടെ കൂടെയുണ്ടായിരുന്ന സ്ത്രീകൾ, അവർ കുരിശുമരണ സമയത്തുണ്ട്, സംസ്കാര സമയത്തുണ്ട്, അതുപോലെ ആഴ്ചയിലെ ആദ്യ ദിവസവും കല്ലറയ്ക്ക് മുൻപിലുണ്ട്. ഇതുപോലെ സമർപ്പണം കാണിച്ചൊരു സ്ത്രീയാണ് ദെബോറയും. ശങ്കാറിന് മുൻപ് ഏഹൂദിന് ശേഷം 80 വർഷം അവിടെ ശാന്തി നിലനിന്നിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ മനസ്സിലാക്കി. എന്നാൽ ഇസ്രായേൽ ജനം വീണ്ടും ദൈവത്തെ മറന്ന് തിന്മ പ്രവർത്തിച്ചപ്പോൾ ദൈവം അവരെ യാബീന് വിട്ടുകൊടുക്കുന്നു. 20 വർഷക്കാലം ദാവീദ് അവരെ ക്രൂരമായി പീഡിപ്പിച്ചു. ആ പീഡനത്തിന്റെ ഫലമായി ഇസ്രായേൽ ജനം ദയനീയമായി കർത്താവിനെ വിളിച്ചു. അപ്പോഴാണ് ദൈവം ദെബോറ വഴി ബാറക്കിലൂടെ ഇസ്രായേൽ ജനത്തെ വിമോചിപ്പിക്കുന്നത്. ദെബോറയെക്കുറിച്ച് ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത് 4-5 വാക്യങ്ങളിലാണ്. നമുക്കൊന്നത് പരിശോധിക്കാം. അന്ന് ലെപ്പിദോത്തിന്റെ ഭാര്യയായ ദെബോറ പ്രവാചികയാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയിരുന്നത്. അവൾ എഫ്രായിം മലനാട്ടിൽ റാമായ്ക്കും ബഥേലിനും ഇടയ്ക്കുള്ള ദെബോറായുടെ ഈന്തപ്പനയുടെ കീഴിൽ ഇരിക്കുക പതിവായിരുന്നു. ബാറക്കിനെ കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: അവൻ അബിനോവാമിന്റെ മകനാണ്. നഫ്താലിയിലെ കേദശിൽ നിന്ന് ദെബോറ ആളയച്ചു വരുത്തിയതാണ്. ദെബോറ ബാറക്കിനോട് പറയുന്നൊരു വാചകമുണ്ട്. 6-ാം വാക്യത്തിന്റെ പകുതിയും 7-ാം വാക്യവും നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് നിന്നോട് ആജ്ഞാപിക്കുന്നു, നീ നഫ്താലിയുടെയും സെബലൂണിന്റെയും ഗോത്രങ്ങളിൽ നിന്ന് 10,000 പേരെ താബോർ മലയിൽ അണിനിരത്തുക. രഥങ്ങളോടും സൈന്യങ്ങളോടും കൂടെ യാബീന്റെ സേനാപതി സിസേറ കിഷോൺ നദിയുടെ സമീപത്തു വെച്ച് നിന്നെ എതിർക്കാൻ ഞാൻ ഇടയാക്കും. ഞാൻ അവനെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തരും.
ഇവിടെ ദൈവം കൊടുക്കുന്ന വാഗ്ദാനം ശ്രദ്ധിച്ചോ? നിന്റെ കൈകളിൽ ഏൽപ്പിച്ചു തരും എന്നാണ് പറയുന്നത്. എന്നാലും ബാറക്കിനൊരു ഭയം ഉള്ളിൽ വരികയാണ്. ബാറക്ക് ദെബോറയെ കൂടി കൂടെ വിളിക്കുകയാണ്. അവസാനം ദെബോറ ബാറക്കിനോടൊപ്പം കേദശിലേക്ക് പോകുന്നു. ഇനി നമുക്ക് ഈ ഭാഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ അധ്യായം 4-ന്റെ ശീർഷകം ഏത്? ഏഹൂദ്, ദെബോറയും ബാറക്കും, ദെബോറ, ബാറക്. ശരിയായ ഉത്തരം ദെബോറയും ബാറക്കും എന്നതാണ്. രണ്ടാമത്തെ ചോദ്യം, ന്യായാധിപൻ അധ്യായം 4-ൽ എത്ര വാക്യങ്ങളുണ്ട്? 24, 21, 18, 31. ശരിയായ ഉത്തരം 24 എന്നാണ്. അടുത്ത ചോദ്യം, ഹറോഷെത്ത് ഹഗോയിമിൽ വസിച്ചിരുന്ന സേനാപതി ആര്? ഓപ്ഷൻസ്: സിസേറ, തോല, ഹേബർ, ബാറക്. ശരിയായ ഉത്തരം സിസേറ എന്നാണ്. അടുത്ത ചോദ്യം, സിസേറ വസിച്ചിരുന്നത് എവിടെ? ഓപ്ഷൻസ്: സീനായ് മലയിൽ, ഹറോഷെത്ത് ഹഗോയിമിൽ, മൊവാബിൽ, സെയ്ർ മലയിൽ. ശരിയായ ഉത്തരം ഹറോഷെത്ത് ഹഗോയിമിൽ എന്നതാണ്. അടുത്ത ചോദ്യം, ഹറോഷെത്ത് ഹഗോയിമിൽ വസിച്ചിരുന്ന സിസേറയ്ക്ക് എത്ര ഇരുമ്പ് രഥങ്ങളുണ്ടായിരുന്നു? ഓപ്ഷൻസ് വായിക്കാം. Option A 10,000, option B 5000, option C 2000, option D 900. ശരിയായ ഉത്തരം ഡി ആണ്, 900. അടുത്ത ചോദ്യം, സിസേറ ഇസ്രായേൽ ജനത്തെ ക്രൂരമായി പീഡിപ്പിച്ചത് എത്ര വർഷം? ഒന്നാമത്തെ ഓപ്ഷൻ 20 വർഷം, രണ്ടാമത്തേത് 22, മൂന്നാമത്തേത് 18, നാലാമത്തേത് 20. ശരിയായ ഉത്തരം ഒന്നാമത്തെ ഓപ്ഷനാണ്, 20 വർഷം. അടുത്ത ചോദ്യം, ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയിരുന്ന പ്രവാചിക ആര്? ഓപ്ഷൻസ്: റൂത്ത്, ജായേൽ, ദബോറ, മറിയം. ശരിയായ ഉത്തരം മൂന്നാമത്തേതാണ്, ദബോറ. അടുത്ത ചോദ്യം, ദബോറ ആരുടെ ഭാര്യയാണ്?
ബാറക്കിൻ്റെ, ലെപ്പീദോത്തിന്റെ, ബൊവാസിൻ്റെ, ഹേബറിൻ്റെ. ശരിയായ ഉത്തരം രണ്ടാമത്തേതാണ്, ലെപ്പീദോത്തിന്റെ. അടുത്ത ചോദ്യം, ഇസ്രായേൽ ജനം വിധി തീർപ്പിനു വേണ്ടി സമീപിച്ചിരുന്നത് ആരെ? അധ്യായം 4:6 ആണ് ഇത് പ്രതിപാദിക്കുന്നത്. ഓപ്ഷൻസ്: സിസേറയെ, ദബോറയെ, ബാറക്കിനെ, ജായേലിനെ. ശരിയായ ഉത്തരം രണ്ടാമത്തേതാണ്, ദബോറയെ. അടുത്ത ചോദ്യം, സിസേറ ഏത് നദിയുടെ സമീപത്ത് വെച്ച് ബാറക്കിനെ എതിർക്കാൻ ഇടയാക്കുമെന്നാണ് ദബോറ വഴി കർത്താവ് പറഞ്ഞത്? ഓപ്ഷൻസ്: ജോർദാൻ, തിബേരിയാസ്, കിഷോൻ, ടൈബർ. ശരിയായ ഉത്തരം മൂന്നാമത്തേതാണ്, കിഷോൻ. അടുത്ത ചോദ്യം, അബിനോവാമിന്റെ മകനാര്? ഓപ്ഷൻസ്: ഒന്നാമത്തേത് ബാറക്, രണ്ടാമത്തേത് ഷംഗാർ, മൂന്നാമത്തേത് സാംസൺ, നാലാമത്തേത് അബീമലേഖ്. ശരിയായ ഉത്തരം ഒന്നാമത്തേതാണ്, ബാറക്. അടുത്ത ചോദ്യം ഇതാണ്, ദബോറ അബിനോവാമിന്റെ മകനായ ബാറക്കിനെ ആളയച്ചു വരുത്തിയത് എവിടെ നിന്ന്? ഓപ്ഷൻസ്: ഏദോമിൽ നിന്ന്, ഷെക്കേമിൽ നിന്ന്, തിമ്നാത്ത് ഹെറേസിൽ നിന്ന്, കേദേശിൽ നിന്ന്. ശരിയായ ഉത്തരം നാലാമത്തേതാണ്, കേദേശിൽ നിന്ന്. അടുത്ത ചോദ്യം, നഫ്താലിയിലെ കേദേശിൽ നിന്ന് ആളയച്ചു വരുത്തിയത് ആരെ? ഓപ്ഷൻസ്: ദബോറയെ, ബാറക്കിനെ, സിസേറയെ, ഹേബറിനെ. ശരിയായ ഉത്തരം രണ്ടാമത്തേതാണ്, ബാറക്കിനെ. അടുത്ത ചോദ്യം, ദബോറ എഴുന്നേറ്റ് ബാറക്കിനോട് കൂടെ പോയത് എവിടേക്ക്? ഓപ്ഷൻസ്: ഒന്നാമത്തേത് കേദേശിലേക്ക്, രണ്ടാമത്തേത് സീനായ് മലയിലേക്ക്, മൂന്നാമത്തേത് എഫ്രായിമിലേക്ക്, നാലാമത്തേത് ബോക്കിമിലേക്ക്. ശരിയായ ഉത്തരം കേദേശിലേക്ക് എന്നതാണ്. സിസേറ ചെയ്ത യുദ്ധ ഒരുക്കങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അതിന് നമുക്ക് അടുത്ത വാക്യം ശ്രദ്ധിക്കാം. അവൻ തൻ്റെ 900 ഇരുമ്പ് രഥങ്ങളും അതോടൊപ്പം ഹറോഷെത്ത് ഹഗോയിം മുതൽ കിഷോൺ നദി വരെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് തൻ്റെ പക്ഷത്തുള്ള എല്ലാവരെയും ഒന്നിച്ചുകൂട്ടി.
ഇത്രയും യുദ്ധസന്നാഹങ്ങൾ നടത്തിയ സിസേറയോടാണ് ബാറക്ക് യുദ്ധം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദെബോറ ബാറക്കിന് കൊടുക്കുന്ന ഒരു മോട്ടിവേഷനുണ്ട്. ആ ഒരൊറ്റ വാചകം കൊണ്ട് തന്നെ ബാറക്ക് ഫുൾ എനർജിയിൽ എത്തണമെന്ന് നമുക്ക് കാണാൻ പറ്റും. ആ വാക്യം വായിക്കുമ്പോൾ നമുക്കും ഒരു എനർജി കിട്ടുന്നുണ്ട്. നമുക്ക് 14-ാം വാക്യം വായിക്കാം. ദെബോറ ബാറക്കിനോട് പറഞ്ഞു, മുന്നേറുക, കർത്താവ് സിസേറയെ നിന്റെ കയ്യിലേൽപ്പിക്കുന്ന ദിവസമാണിത്. നിന്നെ നയിക്കുന്നത് കർത്താവല്ലേ. അപ്പോൾ ബാറക്ക് തന്നോട് കൂടെയുള്ള 10,000 പേരോടൊപ്പം താബോർ മലയിൽ നിന്ന് താഴേക്കിറങ്ങി. ഇനി തൊട്ടടുത്ത വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ദൈവം സിസേറയെയും അവന്റെ സൈന്യങ്ങളെയും രഥങ്ങളെയും എല്ലാം ബാറക്കിന്റെ മുന്നിൽ വെച്ച് വാൾമുനയാൽ ചിതറിക്കുന്നത്. ഇനി നമുക്ക് ഈ ഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളെ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. ഒന്നാമത്തെ ചോദ്യം, സെബലൂണിലെയും നഫ്താലിയിലെയും ഗോത്രത്തിൽ നിന്ന് പടയാളികളെ ഏതു മലയിൽ അണിനിരത്താനാണ് പറഞ്ഞത്? ഓപ്ഷൻസ്: ഗാഗുൽത്ത, സെയിർ, താബോർ, സീനായ്. ശരിയായ ഉത്തരം മൂന്നാമത്തേതാണ്, താബോർ. അടുത്ത ചോദ്യം, സെബലൂണിന്റെയും നഫ്താലിയുടെയും ഗോത്രത്തിൽ നിന്ന് ബാറക്കിന്റെ പിന്നിൽ അണിനിരന്നത് എത്ര പടയാളികൾ? ഓപ്ഷൻസ്: ഒന്നാമത്തേത് 9,000, രണ്ടാമത്തേത് 10,000, മൂന്നാമത്തേത് 8,000, നാലാമത്തേത് 1,000. ശരിയായ ഉത്തരം 10,000 എന്നതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കർത്താവ് സിസേറയെയും അവന്റെ രഥങ്ങളെയും സൈന്യങ്ങളെയും ഒന്നടങ്കം ആരുടെ മുമ്പിൽ വെച്ചാണ് വാൾമുനയാൽ ചിതറിച്ചത്? ഓപ്ഷൻസ്: സിസേറയുടെ, ബാറക്കിന്റെ, എഗ്ലോനിന്റെ, ദബോറയുടെ. ശരിയായ ഉത്തരം ബാറക്കിന്റെ എന്നതാണ്. അടുത്ത ചോദ്യം, കർത്താവ് സിസേറയെയും അവന്റെ രഥങ്ങളെയും സൈന്യങ്ങളെയും ഒന്നടങ്കം ബാറക്കിന്റെ മുമ്പിൽ വെച്ച് എന്താണ് ചെയ്തത്? ഓപ്ഷൻസ്: വാൾമുനയാൽ ചിതറിച്ചു, മുൾമുനയാൽ ചിതറിച്ചു, കൊന്നു, തീയിൽ ചാമ്പലാക്കി. ശരിയായ ഉത്തരം വാൾമുനയാൽ ചിതറിച്ചു എന്നതാണ്. സൈന്യം ചിതറിക്കപ്പെട്ടപ്പോൾ സിസേറ അവിടുന്ന് പലായനം ചെയ്യുകയാണ്. അഭയം പ്രാപിക്കുന്നത് കേന്യനായ ഹേബറിന്റെ ഭാര്യ ജായേലിന്റെ കൂടാരത്തിലാണ്. സിസേറ അവിടേക്ക് തന്നെ പോവാൻ കാരണമുണ്ട്. കാരണം യാബീൻ ഹേബറുമായി സൗഹൃദത്തിലായിരുന്നു.
എന്നാൽ അവിടെ എത്തുന്ന സിസേറയെ ജായേൽ സ്വീകരിക്കുന്നു, കരിമ്പടം കൊണ്ട് മൂടുന്നു. ദാഹിച്ച് വെള്ളം ചോദിച്ച സിസേറയ്ക്ക് ജായേൽ പാല് കൊടുക്കുന്നു. വീണ്ടും പുതപ്പിച്ച് കിടത്തുകയാണ്. വളരെ ക്ഷീണം കൊണ്ട് സിസേറ ഉറങ്ങിപ്പോകുന്നു. അപ്പോൾ ജായേൽ ചെയ്യുന്നത് ഇതാണ്: കൂടാരത്തിന്റെ മരയാണിയും ഒരു ചുറ്റികയും എടുത്ത് സിസേറയുടെ അടുക്കൽ ചെന്ന് ചെന്നിയിൽ അടിച്ചു കയറ്റുകയാണ്. അതും നിലത്തിറങ്ങുവോളം അടിച്ചു കയറ്റുന്നു. അങ്ങനെ സിസേറ മരിക്കുന്നു. സിസേറയെ പിന്തുടർന്നു വന്ന ബാറക്കിനെയും ജായേൽ സ്വീകരിക്കുന്നു. അപ്പോൾ ബാറക്ക് കാണുന്നത് സിസേറ മരിച്ചു കിടക്കുന്നതാണ്. അങ്ങനെ ആ ദിവസം ഇസ്രായേൽ ജനത്തിന് മോചനം ലഭിക്കുകയാണ്. യാബീൻ നിശേഷം നശിക്കുന്നതുവരെ ഇസ്രായേൽ ജനം അവരെ മേൽക്കുമേൽ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇത് കുറച്ച് വലിയൊരു അധ്യായമാണ്. അപ്പോൾ ഈ അധ്യായത്തിൻ്റെ ആ ഭാഗം മുഴുവൻ നമ്മുടെ ഓർമ്മയിൽ സൂക്ഷിക്കാനായിട്ട് നമുക്കൊരു സ്റ്റോറി പോലെ കുറച്ച് കീവേഡ്സ് ഞാൻ പറയാം. ആദ്യം ഞാൻ വാക്കുകൾ പറയാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇസ്രായേൽ ജനം, യാബീൻ, 20 വർഷം പീഡനം, ദബോറ ബാറക്, സിസേറ, ഹേബറിൻ്റെ ഭാര്യ ജായേൽ, ഇസ്രായേൽ ജനം കീഴ്പ്പെടുത്തി, മേൽക്കുമേൽ പീഡിപ്പിച്ചു. ഇതിൻ്റെ കണക്ഷൻ ഒന്ന് നോക്കി നോക്കിയേ. ഇസ്രായേൽ ജനത്തെ ആരെയാണ് ഏൽപ്പിച്ചു കൊടുത്തത് ദൈവം? യാബീനെ. യാബീൻ എത്ര വർഷം ഇസ്രായേൽ ജനത്തെ പീഡിപ്പിച്ചു? 20 വർഷത്തോളം. ആ പീഡനത്തിൽ നിന്നും അവരെ മോചിപ്പിക്കാൻ ദൈവം കൊണ്ടുവന്ന ആരെയാണ്? ദബോറ ബാറക്. ഇനി ബാറക്ക് യുദ്ധം ചെയ്യുന്നത് ആരെയാണ്? സിസേറയോട്. ഇനി സിസേറയെ വധിക്കുന്നത് ആരാണ്? ഹേബറിന്റെ ഭാര്യ ജായേൽ. അതിനുശേഷം ഇസ്രായേലിന് എന്ത് സംഭവിച്ചു? ഇസ്രായേൽ യാബീനെ കീഴ്പ്പെടുത്തി. അതിനുശേഷം മേൽക്കുമേൽ പീഡിപ്പിച്ചു. അപ്പൊ ഈ വാക്കുകൾ നിങ്ങൾ ഓർത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അധ്യായം മൊത്തമായിട്ട് നിങ്ങൾക്ക് ഓർക്കാനായിട്ട് സാധിക്കും. നമ്മൾ അവസാനം നോക്കിയ ഭാഗത്തിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ചോദ്യം, സിസേറ രഥത്തിൽ നിന്നിറങ്ങി എന്താണ് ചെയ്തത്? ഓപ്ഷൻസ്: മനസ്തപിച്ചു, പലായനം ചെയ്തു, യുദ്ധം ചെയ്തു, ക്ഷമ ചോദിച്ചു. ശരിയായ ഉത്തരം പലായനം ചെയ്തു എന്നതാണ്. അടുത്ത ചോദ്യം, സിസേറ അഭയം പ്രാപിച്ചത് എവിടെ? ഓപ്ഷൻസ്: റൂത്തിന്റെ കൂടാരത്തിൽ, ദബോറയുടെ കൂടാരത്തിൽ, റബേക്കയുടെ കൂടാരത്തിൽ, ജായേലിന്റെ കൂടാരത്തിൽ. ശരിയായ ഉത്തരം നാലാമത്തേതാണ്, ജായേലിന്റെ കൂടാരത്തിൽ.
അടുത്ത ചോദ്യം നോക്കാം. ഹേബറിന്റെ ഭാര്യ ആര്? ഓപ്ഷൻസ്: ദബോറ, റൂത്ത്, ജായേൽ, ഇവയൊന്നുമല്ല. ശരിയായ ഉത്തരം മൂന്നാമത്തേതാണ്, ജായേൽ. അടുത്ത ചോദ്യം, ജായേലിന്റെ കൂടാരത്തിൽ പ്രവേശിച്ച സിസേറയെ എന്തുകൊണ്ടാണ് മൂടിയത്? ഓപ്ഷൻസ്: പുതപ്പ്, തുണി, കരിമ്പടം, ഓല. ശരിയായ ഉത്തരം മൂന്നാമത്തേതാണ്, കരിമ്പടം. അടുത്ത ചോദ്യം, ക്ഷീണിച്ച് ഉറങ്ങിക്കിടന്ന സിസേറയുടെ എവിടെയാണ് ആണി തറച്ചത്? ഓപ്ഷൻസ്: കയ്യിൽ, ചെന്നിയിൽ, കാലിൽ, തലയിൽ. ശരിയായ ഉത്തരം രണ്ടാമത്തേതാണ്, ചെന്നിയിൽ. അടുത്ത ചോദ്യം, ബാറക്ക് സിസേറയെ പിന്തുടർന്നു വന്നപ്പോൾ അവനെ സ്വീകരിക്കാൻ ചെന്നത് ആര്? ഓപ്ഷൻസ്: ജായേൽ, ഹേബർ, കാലേബ്, ദബോറ. ശരിയായ ഉത്തരം ഒന്നാമത്തേതാണ്, ജായേൽ. അടുത്ത ചോദ്യം, യാബിൻ എവിടുത്തെ രാജാവാണ്? ഓപ്ഷൻസ്: മൊവാബിലെ, സീദോനിലെ, ഇസ്രയേലിലെ, കാനാനിലെ. ശരിയായ ഉത്തരം നാലാമത്തേതാണ്, കാനാനിലെ. അടുത്ത ചോദ്യം, കാനാൻ രാജാവായ യാബീൻ നിശേഷം നശിക്കുന്നതുവരെ ഇസ്രായേൽ ജനം അവനെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നത് എങ്ങനെ? ഓപ്ഷൻസ്: മേൽക്കുമേൽ, തുടർച്ചയായി, പല പ്രാവശ്യം, എപ്പോഴും. ശരിയായ ഉത്തരം ഒന്നാമത്തേതാണ്, മേൽക്കുമേൽ.